പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ചു ഒടുവിൽ തിരികെ എത്തിയിരിക്കുകയാണ്. പോലീസായി ചാർജ് എടുത്തതിനെ തുടർന്ന് നാട്ടിലേക്ക് തന്നെ അച്ചു എത്തിയത് ഇപ്പോൾ അനന്തനെയും മുകുന്ദനെയും സന്തോഷിപ്പിക്കുന്നു. പക്ഷേ അച്ചുവിൻ്റെ നിലപാടുകൾ മാറിയിരിക്കുകയാണ് ഇപ്പോൾ. മുകുന്ദ, ഇനി നിന്റെ കഷ്ടകാലം തുടങ്ങുകയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന അവൻ, നിനക്കെതിരെ സ്റ്റേഷനിലൊരു പരാതി ലഭിച്ചിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടേക്ക് അന്വേഷണവുമായി വന്നിട്ടുള്ളത്. ഇത് കേൾക്കുന്ന മുകുന്ദനൊന്ന് ഞെട്ടിപ്പോവുകയാണ്. എൻ്റെ ഭാഗത്തു നിന്ന് ഒരു മിസ്റ്റേക്കും വന്നിട്ടില്ലല്ലോ, അത് നീയാണോ തീരുമാനിക്കുക? നിന്നെ സ്റ്റേഷനിലേക്ക് വെറുതെ വിളിപ്പിച്ചതാണെന്ന് കരുതിയോ? നീ വാ, ബാക്കി കാര്യങ്ങൾ അവിടെ വെച്ച് തീരുമാനിക്കാം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇപ്പോൾ സ്റ്റേഷനിലേക്ക് നിർബന്ധിച്ചു കൊണ്ടുപോകാനുള്ള തീരുമാനം എടുക്കുകയാണ് ഇപ്പോൾ അച്ചു. അച്ചുവിൻ്റെ ഈ നിലപാട് കണ്ട് ഒന്ന് ഞെട്ടിപ്പോകുന്ന മുകുന്ദനും അനന്തനും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു പോകുന്നു. ഇതേ തുടർന്ന് ഈ വിവരം അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ അർച്ചന. ഒരിക്കലും അച്ചുവിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല അവർ എന്നതായിരുന്നു സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുന്ന അർച്ചന ഉടൻ തന്നെ സ്റ്റേഷനിലേക്ക് പോകാൻ തീരുമാനമെടുക്കുന്നു. ഇതേസമയം മുകുന്ദനോട് പ്രതികാരം ചെയ്യാൻ കിട്ടിയ അവസരം കൃത്യമായി വിനിയോഗിക്കുകയാണ് ഇപ്പോൾ പോലീസ് കോൺസ്റ്റബിളായ അച്ചു. മാത്രവുമല്ല, അർച്ചന എത്തിയതിനെ തുടർന്ന് മുകുന്ദന് മർദ്ദനമേറ്റിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ്. കാര്യങ്ങൾ അറിയുന്ന വിജയശങ്കർ വളരെയധികം സന്തോഷിക്കുകയും ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ച തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ അവർക്ക് ലഭിക്കുന്നത്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നമുക്ക് അനുകൂലമായി വരുന്നു. ഇനി വേണ്ടത് അർച്ചനയുടെ പേരിലുള്ള ഒരു കേസാണ് എന്ന് ഉറപ്പിക്കുന്ന അവർ അർച്ചനയ്ക്കെതിരെ ഇപ്പോൾ മറ്റൊരു അഫയർ കെട്ടിച്ചമയ്ക്കാനുള്ള തീരുമാനം എടുക്കുന്നു. ഇതിൻ്റെ ഭാഗമായി അവർ ഉപയോഗിക്കുന്നത് മറ്റാരെയുമല്ല, JK ആയിരുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു തിരിച്ചടി പ്രതീക്ഷിക്കാതിരുന്ന അർച്ചന ആകെ പകച്ചുപോയിരിക്കുകയാണ് ഈ വാർത്ത കേട്ടതിനെ തുടർന്ന് ഇപ്പോൾ. Do like, share and subscribe.